എല്ലാവർക്കും സ്വാഗതം Ponveetilekku. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ ഇന്നലെ ക്രിസ്മസൊക്കെ അല്ലായിരുന്നോ? ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. രാവിലത്തെ കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം മുടങ്ങി. അപ്പോൾ നമുക്ക് പുട്ട് പുഴുങ്ങാന്ന് വെച്ചാൽ ഇന്നലെയും പുട്ട് എന്നൊക്കെ വിചാരിച്ച് നമുക്ക് പെട്ടെന്ന് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരം, വേറെ ശല്യമൊന്നുമില്ലാതെ എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് റവയാണ്. ഇത് ഇപ്പോൾ 2 പേർക്കുള്ള റവയാണ്. ഒരു കപ്പ് റവ. അതേപോലെ തന്നെ അത്രയും തന്നെ തൈരും ഉണ്ട്, കണ്ടില്ലേ, പുളിയില്ലാത്ത തൈര്. ഇത്രയും സാധനം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഉപ്പും അതേപോലെ കുറച്ച് കുഴയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ മാത്രം. വേറെ എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ അപ്പത്തിനിടുന്ന കണക്ക് തന്നെ ഇത് ഇത്തിരി സോഡാപ്പൊടി ഇതിനകത്ത് ഇടണം. ഇത് മാത്രമാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് ചേർക്കുന്നത്. നമുക്ക് ഇഡ്ഡലി തട്ടി പുഴുങ്ങിയെടുക്കാനുള്ള ഒരു പലഹാരമാണിത്. നമുക്ക് ആദ്യമേ ഈ റവയും തൈരും ഒക്കെ ഒന്ന് കുഴച്ചെടുക്കാം. റവ ഇട്ടു. മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. തൈരിട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടിടാം നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പൂണിൻ്റെ അത്ര വേണ്ട, ഒരു സ്പൂണൊന്നും വേണ്ട. നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്ന കണക്ക് തന്നെ ഒരു ശകലം സോഡാപ്പൊടി. ഇനി അതിൻ്റെ കൂടെ ചെയ്യുന്ന വെച്ചാൽ ഇത്തിരി ഒരു തുള്ളി വെള്ളം ഒഴിക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പം നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ വൈകുന്നേരത്തെ എപ്പം വേണമെങ്കിലും ഇതുണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ തൈരും ഉപ്പും സോഡാപ്പൊടിയും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നമ്മൾ ഇഡ്ഡലി പരുവത്തിൻ്റെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇഡ്ഡലിക്ക് കോരി ഒഴിക്കുന്ന കണക്ക് തന്നെ ഇതുണ്ടാക്കുന്നേ.
എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? മാവ് ഈ ഇഡ്ഡലി പരുവത്തിനകത്ത് ഇരിക്കണം, കണ്ടില്ലേ? ഇതേപോലെ ഇരിക്കണം. ഒരു തുള്ളിയും കൂടെ വേണം. ഇത് കുതിരുമ്പം പിന്നെയും കുറച്ചും കൂടെ നമുക്ക് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഇപ്പം നമ്മൾ റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ, ഒരു കപ്പ് തൈര്, പുളിയില്ലാത്ത തൈര്, നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്ന സോഡാപ്പൊടി, പിന്നെ ഉപ്പ്, ഇത്ര ഇട്ടുള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിനൊന്ന് കടുക് താളിക്കണം. അതിന് വേണ്ടി കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ജീരകം, ചെറിയ ജീരകം, ഇത് ഇത്രയും കൂടെ ഒന്ന് താളിക്കാം. നമുക്ക് പാനകത്തോട്ട് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി കടുക്, എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിടുക. ഞാൻ കടുക് ഉഴുന്നും പരിപ്പും കൂടെ ഒന്നിച്ചിട്ടേക്കുന്നത്. കടുകിട്ടു. അതിൻ്റെ കൂടെ ചെറിയ ജീരകം ശകലം ഇടും. ഇനി വേണ്ടത് ചെറുതായിട്ട് വറ്റൽമുളക്, വറ്റൽമുളകും ചെറുതായിട്ടിടുക. അതിൻ്റെ കൂടെ ഇനി കറിവേപ്പില ഇടുക. ഓഫാക്കി. ഈ ചൂടോട് കൂടി തന്നെ ഒരു ശകലം കായപ്പൊടി. നല്ല ടേസ്റ്റാണ് ഈ പലഹാരം കഴിക്കാൻ കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന കണക്ക് തന്നെ ചമ്മന്തി കൂട്ടി നമുക്ക് കഴിക്കാം. കായപ്പൊടി ഇട്ടു. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ചേക്കുന്ന റവയുടെയും തൈരുമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് നമുക്ക് ഇടാം. അപ്പം നമ്മൾ കടുക് താളിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ.
നല്ലോണം മിക്സ് ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഇങ്ങനത്തെ ഇഡ്ഡലിയാണിത് കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തി ഈ ആക്കി വെള്ള ചമ്മന്തിയോ ചുമന്ന ചമ്മന്തിയോ ആക്കി കഴിച്ചാൽ മതി. ഇനി നമ്മൾ ഇത് ഒരു 20 മിനിറ്റ് അടച്ചു വെച്ചേക്കുക കേട്ടോ. കണ്ടില്ലേ, 20 മിനിറ്റ് അടച്ചു വെച്ചിരുന്നാൽ മതി. നമ്മളെ സൂപ്പറായ ഇഡ്ഡലി നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. എളുപ്പപ്പണിയാണേ. കാരണം മാവോ ഉഴുന്നൊക്കെ ഇട്ട് ആട്ടാൻ പറ്റിയില്ല, നമ്മൾ പുറത്തൊക്കെ ആയി പോയിട്ട് വന്ന് ക്ഷീണിച്ച് കിടന്നു പോയി. രാവിലത്തെ പലഹാരവും വേണം, എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കേണ്ട. എളുപ്പം തന്നെ നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം അടച്ചു വെച്ചേക്കാം. ഇത് നമുക്ക് മാവൊക്കെ ഒന്ന് സെറ്റായി കുതിർന്ന് ഇത് റവയാണല്ലോ, റവയൊന്ന് സോഫ്റ്റ് ആവണം. അതിന് വേണ്ടി നമ്മൾ ഇത് ഒന്ന് ഒരു 10-20 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാണ് കേട്ടോ. ഇത് കറക്റ്റ് സമയം നോക്കി ചെയ്താൽ മാത്രം മതി. അത് എല്ലാം നമ്മുടെ ഇഷ്ടം പോലെ എത്ര നേരം നമ്മൾ ചെയ്ത് വെക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും. കാരണം പെട്ടെന്ന് ചെയ്തെടുക്കരുത്. കുറച്ച് നേരം അരമണിക്കൂറോ നമ്മൾ ജോലിയെല്ലാം കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് കാപ്പി എടുത്ത് കലക്കി വെച്ചിട്ട് പോയി ഫ്രഷായിട്ട് വന്നിട്ട് നമുക്കുണ്ടാക്കിയാലും മതി. കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പുഴുങ്ങി, ഇഡ്ഡലി പുഴുങ്ങുന്നത് തന്നെ കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്, എളുപ്പ പണിയുമാണ്. ഒക്കെ റവയാണെന്ന് നമുക്ക് ശരീരത്തിന് നല്ലതുമാണ്. അപ്പോൾ നമുക്കിത് ഒരു 10-20 മിനിറ്റോ 30 മിനിറ്റോ ഇരുന്നാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ഇഡ്ഡലിയൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുമ്പം തന്നെ ഈ തട്ട് ഒന്ന് ചൂടാക്കുക കണ്ടോ. ചൂടായിരുന്ന് അതിനകത്ത് കുറച്ച് എണ്ണ തടവിയിട്ട് മാവ് കോരി ഒഴിച്ചാൽ അത് നമുക്ക് പെട്ടെന്ന് ഇളക്കി എടുക്കാനും പറ്റും, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കണ്ടോ. ഇപ്പം ഞാൻ ചൂടാക്കിക്കൊണ്ടിരിക്കുക കണ്ടോ. ഇതേ കണക്ക് ഇഡ്ഡലി പുഴുങ്ങാൻ നേരത്ത് ഒന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാവൊക്കെ ഒന്ന് ശരിയായെന്ന് നമുക്ക് നോക്കാം. ആ സമയം നമ്മൾ മാവൊക്കെ കലക്കി വയ്ക്കുന്ന സമയം കൊണ്ട് ഞാനൊരു വെള്ള ചമ്മന്തിയും ആക്കിയിട്ടുണ്ട്. ഇഡ്ഡലി കഴിക്കാനായതുകൊണ്ട് ഇച്ചിരി നേർത്തിരിക്കണം കണ്ടോ. ഞാൻ കടുക് വറുക്കത്തില്ല, കാരണം വെച്ചാൽ നമ്മൾ ഇഡ്ഡലിക്ക് കടുക് വറുത്ത് താളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തിന് കടുക് വറുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചമ്മന്തി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. മാറ്റി വെച്ചേക്കാം. നമ്മുടെ മാവ് നോക്കാം. ഇതേ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടില്ലേ. റവയൊക്കെ നല്ല കുതിർന്ന് നല്ല റെഡിയായിട്ടുണ്ട്. നമുക്കൊരു തുള്ളി വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് ഉപ്പ് നോക്കുക, ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക.
അപ്പോൾ ഞാൻ കറക്റ്റ് ഒരു 30 മിനിറ്റായി കേട്ടോ. ചമ്മന്തിയൊക്കെ അരച്ച് വന്നപ്പോഴത്തേക്ക് മാവും കലക്കി വെച്ച് 30 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമുള്ള ഇഡ്ഡലിയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി തട്ടിലോട്ട് ഇത് കോരി ഒഴിക്കാം. തട്ടിൽ കുറച്ച് എണ്ണ തടവാം. ഇതിപ്പോൾ എനിക്കിപ്പോൾ രണ്ടെണ്ണത്തിലേക്കേ കാണത്തുള്ളൂ കേട്ടോ, ഞാൻ അത്രേ എടുത്തുള്ളൂ. എല്ലാത്തിലും എണ്ണയൊക്കെ തടവിയിട്ടുണ്ട് കേട്ടോ. രണ്ട് തട്ടിൽ എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കോരി ഒഴിക്കാം. ഇത് എളുപ്പ പണിയാണെന്നറിയോ. ഒന്ന് ടാപ്പ് ചെയ്യുക, കാരണം എയറൊക്കെ ഉണ്ടെങ്കിൽ അടിയിലോട്ട് പോകും. അടുത്തതിനകത്തോട്ടും നമ്മൾ എണ്ണയൊക്കെ പുരട്ടി വെച്ചേക്കുകയാണ്. അതിൽ നമുക്ക് കുറേശ്ശെ മാവ് ഒഴിക്കാം. ഒരു കപ്പ് റവയാണ് എടുത്തത്. ആ ഒരു കപ്പ് റവയ്ക്ക് ഇപ്പം തന്നെ 7 ഇഡ്ഡലി ആയിട്ടുണ്ട്. 4 3 മതി. പക്ഷെ എന്നിട്ടും മാവുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി എടുത്താൽ മതി എത്ര വേണം. അപ്പോൾ ഒരു കപ്പ് മാവിനിപ്പോൾ 7 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമുക്ക് എടുത്താൽ മാത്രം മതി. ഇഡ്ഡലി തട്ടിലൊക്കെ എല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടയ്ക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ കണക്ക് ഇഡ്ഡലി എത്ര നേരം പുഴുങ്ങിയെടുക്കണോ ആ സമയം വരെ പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. ചമ്മന്തിയും കൂട്ടി അങ്ങ് കഴിച്ചാൽ മാത്രം മതി. എളുപ്പമായില്ലേ? എന്ത് എളുപ്പമാണെന്നറിയാമോ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. എന്നാലും ഞാൻ പറയുകയാണ്, മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് കാണിച്ചു കൊടുക്കണം. കണ്ടാലേ അവർക്കുമൊക്കെ എളുപ്പം ഇതൊരു ജോലിയായിട്ട് കണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് വേവിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇഡ്ഡലിയൊക്കെ എന്തോ ആയെന്ന് നോക്കാം. അടിപൊളി നല്ല സോഫ്റ്റായ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുറത്തെടുക്കാം. നമുക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ എടുക്കാം.
കണ്ടില്ലേ, എന്ത് സോഫ്റ്റായിട്ടുള്ള നല്ല ഇഡ്ഡലിയാണെന്ന് നോക്കേ. നമ്മൾ അരിയൊക്കെ ഇട്ട് കുതിർത്ത് സമയം കളയുന്നതിന് മുമ്പ് നമുക്ക് നല്ല സുന്ദരമായ ഇഡ്ഡലി ഇവിടെ റെഡിയായി. ഇത് ചൂടാക്കിയോണ്ട് ഇഡ്ഡലി തട്ടിൽ നിന്ന് എളുപ്പം തന്നെ ഇത് വരികയും ചെയ്യും. കണ്ടോ, ഇഡ്ഡലി തട്ട് നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. അതാണ് ഇഡ്ഡലി പുഴുങ്ങിയതായിട്ടാണെന്ന് പോലും പറയത്തില്ല. അതാ കണ്ടില്ലേ, നമ്മൾ ചൂടാക്കണം. ചൂടാക്കി ശകലം എണ്ണയും കൂടെ തേച്ചാൽ നല്ല പഞ്ഞി കണക്കത്തെ ഇഡ്ഡലിയാക്കും. എന്താ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. കണ്ടല്ലോ, ഇഡ്ഡലി കട്ടിയൊന്നുമില്ല, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന ഇഡ്ഡലി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, നല്ല പഞ്ഞി കണക്കിരിക്കുക. നമ്മുടെ ഉഴുന്നൊക്കെ ആട്ടിയതിനെക്കാട്ടി നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലി നമുക്ക് നിമിഷ നേരം കൊണ്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് കണക്ക് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇഡ്ഡലി പുഴുങ്ങി ഒരു വെള്ളച്ചമ്മന്തി അരച്ചിട്ടുണ്ട്, ചായയായി. കണ്ടില്ലേ, ഓക്കെ ആയില്ലേ, എളുപ്പമായില്ലേ? അപ്പോൾ ഇനി കഴിച്ചാൽ മാത്രം മതി. ഇനി ഒരു മൂന്നെണ്ണത്തിനും കൂടെ ഉണ്ട്. 1 കപ്പ് റവയാണ് ഞാൻ ഇട്ടേക്കുന്നത്. 1 കപ്പ് റവയും 1 കപ്പ് തൈരും പിന്നെ കടുക് താളിച്ചിട്ടുണ്ട്. ഇത്രയും തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ചെയ്താൽ മാത്രം മതി. പക്ഷേ അരമണിക്കൂറോ നിങ്ങൾ നേരത്തെ എത്ര നേരത്തെ ആക്കി വെക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും. ഇത് ഞാൻ കറക്റ്റായിട്ട് അരമണിക്കൂർ ഞാൻ വെച്ചിരുന്ന്. അപ്പോൾ നല്ല പഞ്ഞി കണക്കുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടി. കണ്ടില്ലേ? അപ്പോൾ ഇനി കഴിച്ചാൽ മാത്രം മതി. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.